മോന്റെ സ്കൂളിന്റെ ബസ്സിന്റെ സൗണ്ട് കേട്ടപ്പോ ഒരുത്തി ഇവിടെ കിടന്ന് ബഹളമാ. നിക്കിമോള് ദാണ്ട എന്തൊരു സ്നേഹമാ നോക്കിയേ. മാസ്ക് ഊരിക്കേ മോനെ, അവൾക്ക് മനസ്സിലാകാൻ നോക്കട്ടെ. ഇങ്ങോട്ട് നോക്കിക്കേ. അയ്യോ എന്തൊരു സ്നേഹമാണ് ആ പട്ടിക്കായാലും നിക്കിമോക്കായാലും എന്തൊരു സ്നേഹമാ നോക്കിയേ കുഞ്ഞിനെ. മാമനിത് വന്നോണ്ടല്ലേ കാണാൻ പറ്റിയത്.
എന്താ
അയ്യോ ചേട്ടാ കുഞ്ഞിടാ നോക്കുന്നടാ കുഞ്ഞ്. ചേട്ടാ കുഞ്ഞിന് നോക്കുന്ന ചേട്ടനെ.
വീഡിയോ ഓഫ് ചെയ്ത് എനിക്ക് ദേഷ്യം വരുന്നു.
എന്തുവാ ഇത്? വേണ്ടേ ഞങ്ങളുടെ സുന്ദരി നിക്കിയാണ്. നിക്കിയാണ് ഒരു വഴക്കുമില്ല, ഒരു വഴക്കുമില്ല നിക്കിക്ക്. ഏ
നിന്റെ കീഴിൽ വന്നിരിക്കുന്നു.
നിക്കിയെ നിക്കിക്കാണ് വിജേഷിനെ കാണുമ്പോ എന്തൊരു ഇളക്കമാ നോക്കിക്കോണേ. വിജേഷിനെ കാണുമ്പോ ഗേസ് ഗേസ് എന്റെ അനന്തരമുണ്ട് പിന്നെ വിജയകൃഷ്ണൻ. അവനെ കാണുമ്പോഴുണ്ടല്ലോ നിക്കിക്ക് ഭയങ്കര സ്നേഹമാ. അതുകൊണ്ടാ ഇരിക്കുന്നത്. നിക്കി മോളെ, നിക്കി മോളെ ബാ, കുഞ്ഞു വന്നാട്ടെ. കുഞ്ഞിന്റെ ചേട്ടായി എന്തിയേ? കുഞ്ഞിന്റെ ചേട്ടായി എന്തിയേ? നിക്കി
അങ്ങോട്ട് പോയടിയോ?
ഞങ്ങള് നിക്കിയുണ്ടല്ലോ, നിക്കി ഞങ്ങൾ കൂട്ടിലൊന്നും വിടത്തില്ല, ഞങ്ങള് വീട്ടിലിട്ടേക്കുന്നത്. വീട്ടിൽ നിക്കിയാണ്ട് ഓടിച്ചാടി നടക്കുക. കണ്ടോ അവ അവിടെ അമ്മയുടെ കൂടെ പോകുന്ന കണ്ടോ?
ആ
ഞങ്ങളുടെ മായ മായപ്പെങ്ങടെ കൂടെ പോകുന്ന കണ്ടോ? അതാണ്ട് മായയുടെ മായയുടെ നിക്കിക്കൊച്ച.
ദേ. മാമന്റെ അടുത്ത് ചെല്ലുവോ?
മോളെ മോളെ വാടി.
മാമന്റെ അടുത്ത് ചെല്ലുവോ? മാലിടല്ലേ?
അല്ലെ പുറയിലൂടെ ഒന്നുകൂടെ പോയി പോയി. കുഞ്ഞിന്റെ മാളൂസ് വന്നു. ദാണ്ട ബെല്ലടിക്കുന്നു. മാളൂസ് കോളേജിൽ നിന്ന് വന്നു. മാളുവേ ആ വരുന്നു. ഇത് മാളൂസ് വന്ന മാളൂസ്.
ഓടാ. അയ്യോ, മാളു വന്നെടാ, വാടേ. നീ നിന്നെ അപ്പം വന്നെടാ കുഞ്ഞിന്റെ അടുത്ത്.
അവൾക്ക് മനസ്സിലായി കള്ളം പറയുക തന്നെ. മാളുവേ കഥ കഥ
എന്തോന്നല്ലേ? മാള് വന്നില്ല മോന്റെ. പിന്നെ അവള് വരാതൊക്കത്തില്ല. എന്നോട് എല്ലാം കൂടെ നോക്കുന്നു. വാ. ഓടാ, മാളു. കൂട്ടറെ വന്നു മാളന്റെ.
കണ്ടോ?
മാളിന്റെ കൂട്ടറെ വന്നു.
ഇവിടുത്തെ ചേച്ചി ഇവിടുത്തെ ചേച്ചിക്കുട്ടി വന്നതിന്റെ കിടന്ന് ബഹളം വെക്കുന്നു.
വാ, തൊടയിട്, വാ, വാ. എന്റെ പോന്നു, എന്റെ പോന്നല്ലയോ?
ചേച്ചിക്കുട്ടി വന്നതിന്റെ അടി ബഹളം എന്താണ്ട്? കളി അവക്ക് കളിപ്പിച്ചത് മനസ്സിലായി കേട്ടോ. എന്തി മോനെ മാളി ചേച്ചി? മാളി ചേച്ചി എന്തി കുഞ്ഞിന്റെ? അതുകൊണ്ട് നോക്കുവോ ജനലിൽ കൂടെ.
ഞാൻ അവളങ്ങനെ
കുഞ്ഞിന്റെ മാളി ചേച്ചി എന്തിയേ? മാളി ചേച്ചി ഇതുകൊണ്ട് മാ
മാളുകാരാണ് മോൻ വിളിക്കുന്നു, നിക്കുമോളെ വിളിക്കുന്നു. വാ.